കേരളത്തെ തന്നെ മുഴുവൻ ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഷാരോൺ വധക്കേസ്. സംഭവത്തിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് കോടതി മരണശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. Greeshma ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഗ്രീഷ്മയുടെ ശിക്ഷ നടപ്പിലാക്കണമെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുന്നത് നടിയായ പ്രിയങ്കയാണ്. ഇവരെല്ലാം എന്തിനാണ് ജയിലിലേക്ക് അയക്കുന്നത് എന്നാണ് താരം ചോദിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ സ്പോട്ടിൽ തന്നെ കൊന്നുകളയണം. എന്തിനാണ് ജയിലിലിട്ട് തടിവെപ്പിച്ച് എടുക്കുന്നത്? നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ തന്നെ ആദ്യം മാറണം. എന്നാൽ മാത്രമാണ് ഇങ്ങനെയുള്ളവരെല്ലാം പഠിക്കുകയുള്ളൂ. ഗ്രീഷ്മയെ പോലുള്ളവരെ എല്ലാം സ്പോട്ടിൽ തന്നെ കൊന്നുകളയണം എന്നേ താൻ പറയൂ. ആ അമ്മയുടെ മകൻ മരിച്ച വേദന ഇപ്പോഴും അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മയ്ക്ക് ഒരു കാലത്തും ഇതിൽ നിന്നും വിമോചനമുണ്ടാവില്ല. ഈ ഒരു കേസ് എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടുന്നത്? ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി അവൾ തിരിച്ചു വരാനാണോ എല്ലാവരും ആഗ്രഹിക്കുന്നത്? ഒരമ്മയ്ക്ക് ഒരു മകനെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ആ സ്പോട്ടിൽ തീർത്ത് കളയണം. മാസങ്ങളോളം കൊണ്ടുപോയി ആഹാരവും കൊടുത്ത് തടിവെപ്പിച്ചിട്ട് വീണ്ടും പുറത്തേക്ക് വിടും. 3 വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ് ഗ്രീഷ്മയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചത്. എന്നാൽ Greeshma ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയാൽ ശിക്ഷ എന്തായാലും മരണശിക്ഷ ലഭിക്കില്ലെന്നും ജീവപര്യന്തം ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലൊക്കെ ഒരുപാട് പേരാണ് അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു സമയത്താണ് നടി പ്രിയങ്കയുടെ ഈ ഒരു വിമർശനം വളരെ രീതിയിൽ ശ്രദ്ധ നേടുന്നത്.